നമ്മുടെ പി എസ് സിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പുതിയ പോർഷനാണ് സ്ത്രീ സംരക്ഷണം, കുട്ടികളുടെ സംരക്ഷണം, മുതിർന്നവരുടെ സംരക്ഷണം. ഏതൊരു പരീക്ഷയ്ക്കും മെയിൻ പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്. കേരളം ഭരണം ഭരണ സംവിധാനം എന്ന് പറയുന്ന സെക്ഷനിലും സുപ്രധാന നിയമങ്ങളിലും വരുന്ന ഭാഗമാണ്. ചില പരീക്ഷയ്ക്ക് ഫോഴ്സ് പരീക്ഷയ്ക്ക് കേരളം ഭരണം ഭരണ സംവിധാനം മാത്രമേ ഉള്ളൂ. ഇത് എടുത്തു പറയുന്നില്ലെങ്കിൽ പോലും ഈ സുപ്രധാന നിയമങ്ങളിലാണ് ഇത് കൂടുതലായിട്ട് പറയുന്നതെങ്കിൽ പോലും എല്ലാ പരീക്ഷയ്ക്കും ചോദ്യങ്ങൾ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്ന സ്ത്രീകളും കുട്ടികളും മുതിർന്ന പൗരന്മാരും ഒരുപാട് പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്താണ് സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനെതിരെ ഒരുപാട് പദ്ധതികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ച് ഒരു പ്രാഥമിക അവ അവബോധം ഉദ്യോഗാർത്ഥികൾക്ക് ഉണ്ടായിരിക്കണം. അതിനാണ് ജോലിയുമായി ബന്ധപ്പെട്ട ഈ ഒരു സെക്ഷൻസ് വച്ചിരിക്കുന്നത്. നമുക്ക് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കാം. ഓക്കെ, ഒരു അത്യാവശ്യം നല്ല കാര്യം കണ്ടന്റ് ഉള്ള ഒരു ക്ലാസ് ആയിരിക്കും ഇത്. ഓക്കെ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യണം. സ്ത്രീ സംരക്ഷണത്തെ കുറിച്ചാണ് ആദ്യമായിട്ട് പറയുന്നത്. സ്ത്രീ, കുട്ടി, മുതിർന്നവർ, മുതിർന്ന സീനിയർ സിറ്റിസൺ, ഇത്രയാണ് നമുക്ക് വേണ്ടത്. ഇന്ന് ക്വസ്റ്റ്യൻ വന്നിരിക്കും, ഷുവർ ഷോട്ടാണ്. കേരള സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ ലിമിറ്റഡ്, കേരള സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ ലിമിറ്റഡ് സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ഫെബ്രുവരി ഇരുപത്തി രണ്ടിനാണ്. ഈ എൺപത്തിയെട്ട് വർഷം എവിടെയെങ്കിലും ഓർമ്മ ഉണ്ടാ? സാക്ഷരതാ മിഷൻ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടാണ്. പെരുമൺ തീവണ്ടി ദുരന്തം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ജൂലൈ എട്ടാണ്. ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഈ പറഞ്ഞ കേരള സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ ലിമിറ്റഡ് സ്ഥാപിതമായത്. സാമൂഹ്യ നീതി വകുപ്പിന് കീഴിലാണ് ഈ ഒരു സംഘടന വരുന്നത്, ഈ ഒരു സ്ഥാപനം വരുന്നത്. അപ്പൊ ഇതിന് ഷോർട്ട് ഫോം ആയിട്ടും ചിലപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കാം. അപ്പൊ നിങ്ങൾ അന്തം വിട്ടിരിക്കരുത്. Kerala state Kerala state woman development corporation K S W D C എന്ന് പറഞ്ഞു തരാം, സ്ഥാപിച്ചതെന്ന് പറഞ്ഞ് ചോദിക്കാം. അപ്പൊ അതാണ് ഇതിന്റെ ഫുൾ ഷോർട്ട് ഫോം എന്നൊരു കാര്യം മറന്നു പോകരുത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു പദ്ധതിയാണ് ബോധ്യം പദ്ധതി. സ്ത്രീകളുമായി ബന്ധപ്പെട്ടതാണ്. എന്താണ് പ്രത്യേകത എന്ന് വെച്ചാൽ പോലീസില് പോലീസ് ഉദ്യോഗസ്ഥർക്കുള്ള ലിംഗ പദവി സംവേദനക്ഷമത പദ്ധതിയാണ്. ലിംഗ പദവി സംവേദനക്ഷമത പദ്ധതിയാണ് പോലീസിനകത്തുള്ളതാണ് ബോധ്യം പദ്ധതി. ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്നതാണ്, പഠിച്ചോണം. അടുത്തത് വനിതാ ഇൻഫർമേഷൻ ആൻഡ് അസിസ്റ്റൻസ് സെന്റർ. വനിതാ ഇൻഫർമേഷൻ ആൻഡ് അസിസ്റ്റൻസ് സെന്റർ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്നതാണ്. ഒരു സ്ത്രീക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയാണെങ്കിൽ ഡയറക്റ്റ് ഇതിൽ വിളിക്കാൻ പറ്റും. അതിനുവേണ്ടി മിത്ര ഹെൽപ്പ് ലൈൻ പദ്ധതിയുണ്ട്. മിത്ര ഹെൽപ്പ് ലൈൻ നമ്പർ നൂറ്റി എൺപത്തി ഒന്നാണ്. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ഇരുപത്തി ഏഴിനാണ് വന്നത്. ഇനിയും ചോദിക്കാം. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ഇരുപത്തി ഏഴിനാണ് മിത്ര ഹെൽപ്പ് ലൈൻ പദ്ധതി വന്നത്. നൂറ്റി എൺപത്തി ഒമ്പതാണ്, എൺപത്തി ഒന്ന് നൂറ്റി എൺപത്തി ഒന്നാണ് നമ്പർ, മറന്നുപോലെ. ജെൻഡർ പാർക്ക് രണ്ടായിരത്തി പതിമൂന്നില് തിരുവനന്തപുരം ആസ്ഥാനമാക്കിക്കൊണ്ട് ആ എന്താണ് ജെൻഡർ വനിതകൾക്കായിട്ട് ജെൻഡർ പാർക്ക് വരികയുണ്ടായി. ഇനി ജെൻഡർ പാർക്കുമായിട്ട് ബന്ധപ്പെട്ട് ക്യാമ്പസ് സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ കോഴിക്കോടാണ്.
ഇനി ഒ- ഒരെണ്ണം കൂടെ പഠിക്കുമ്പോൾ ഈ ഒരു ടോപ്പിക്ക് തീരും. വൺ സ്റ്റോപ്പ് സെന്റർ, അതായത് പീഡനത്തിനിരയായ വിക്ടിമായ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള മാനസിക മ- പരമായിട്ട് ശാരീരികപരമായിട്ട് സാന്ത്വനവും കാര്യങ്ങളൊക്കെ നൽകുന്ന സെന്റർ ആണ്. അവരുടെ ഹോമാണ് ഈ വൺ സ്റ്റോപ്പ് സെന്റർ എന്ന് പറയുന്നത്. അവരുടെ കാര്യങ്ങൾ തീരുമാനിക്കാനും കാര്യങ്ങൾ സഹായങ്ങൾ നൽകാനും ഒക്കെ ഉള്ള ഒരു സെന്റർ ആണ് വൺ വൺ സ്റ്റോപ്പ് സെന്റർ അല്ലെങ്കിൽ വൺ സ്റ്റോപ്പ് കേന്ദ്രങ്ങൾ എന്ന് പറയും. ഇതിന്റെ പ്രവർത്തനത്തിന് ഫണ്ട് വരുന്നത് കേ- എന്താണ്, നിർഭയ ഫണ്ടിൽ നിന്നാണ് എടുക്കുന്നത്. അടുത്തത് കുട്ടികളുടെ സംരക്ഷണത്തെ കുറിച്ചാണ്. ആദ്യം നമുക്ക് പഠിക്കാം കുട്ടികളുടെ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട് കുട്ടികളെ കുറിച്ച് ഭരണഘടനയിൽ പറയുന്ന പ്രധാനപ്പെട്ട ആർട്ടിക്കിളുകൾ. നിങ്ങൾ എല്ലാ ആർട്ടിക്കിളും നിങ്ങൾ ചിലപ്പോൾ ഓർമ്മ, തുല്യനീതിയെ കുറിച്ച് പറയുന്ന പതിനാലിൽ കുട്ടികളെ കുറിച്ച് പറയുന്നുണ്ട്. പതിനഞ്ച് ലിംഗത്തിന്റെ പേരിലോ മതത്തിന്റെ പേരിലോ വർണ്ണത്തിന്റെ പേരിലോ ആ, വിവേചനം പാടില്ല എന്ന് പറയുന്ന പതിനഞ്ചിലും പറയുന്നുണ്ട്. പതിനഞ്ചില് മൂന്ന് എന്ന് പറയുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടിയിട്ടുള്ള പ്രത്യേക വ്യവസ്ഥകളെ കുറിച്ച് പറയുന്നതാണ്. അത് പോക്സോ ആക്ടിലൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. ഇനി പത്തൊമ്പത് വണ്ണിൽ എ കുട്ടികൾക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. അഭിപ്രായ സ്വാതന്ത്ര്യത്തെ കുറിച്ച് പറയുന്ന മൗലിക സ്വാതന്ത്ര്യങ്ങളിൽ വരുന്ന പത്തൊമ്പത് വൺ എ കുട്ടികളെ കുറിച്ചും പറയുന്നുണ്ട്. ഇരുപത്തൊന്നും ഇരുപത്തൊന്ന് എ, ഇരുപത്തൊന്ന് എ നമുക്കറിയാം അടിസ്ഥാന വിദ്യാഭ്യാസത്തെ കുറിച്ച് പറയുന്നതാണ്. ഇനി മൗലികാവകാശമാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്ന കാര്യം ഇരുപത്തൊന്ന് എയിൽ വരുന്നു. ഇനി ഇരുപത്തൊന്നിൽ പറയുന്നത് വെച്ചാൽ ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനും വേണ്ടി, അത് കുട്ടികൾക്കും ഉണ്ട്, കുട്ടികളുടെ കാര്യം അതിൽ പറയുന്നുണ്ട്. ഇരുപത്തിനാല് ബാലവേലയെ കുറിച്ച് പറയുന്നു. മുപ്പത്തൊമ്പത് ഇ, മുപ്പത്തൊമ്പത് എഫ്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്തഞ്ച് ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസം രക്ഷകർത്താവിന്റെ കടമയാണ് എന്ന് പറയുന്നുണ്ട്. ഇനി മുപ്പത്തൊമ്പത് ഇയിൽ പറയുന്നത് എന്തെന്ന് വെച്ചാൽ തൊഴിൽ, ചില തൊഴിലുകളിൽ നിന്ന് കുട്ടികൾക്കുള്ള സംരക്ഷണം, നിർബന്ധിതമായി ആ തൊഴിൽ ഏർപ്പെടാൻ പാടില്ല എന്ന് പറയുന്നത് മുപ്പത്തൊമ്പത് ഇയിലാണ്. മുപ്പത്തൊമ്പത് എഫിൽ പറയുന്ന കാര്യം ചൂഷണത്തിൽ നിന്നും അനാഥത്വത്തിൽ നിന്നും ഉള്ള കുട്ടികളുടെ സംരക്ഷണത്തെക്കുറിച്ച് മുപ്പത്തൊമ്പത് എഫിൽ പറയുന്നുണ്ട്. വളരെ കുറച്ച് കാര്യങ്ങളാണ്, ഇനി നമുക്ക് ബാക്കി പഠിക്കാം. വളരെ വിശദീകരിച്ച് ഇനി ഇങ്ങോട്ട് പഠിക്കാനുണ്ട്. ആ അതിലെ ആദ്യം കുട്ടികളെ കുറിച്ച് സ്ഥിരം പി എസ് സി ഇപ്പൊ ചോദിച്ചുകൊണ്ടിരിക്കുന്ന യു എൻ ഒ അവകാശ ഉടമ്പടി, ഐക്യരാഷ്ട്ര സംഘടന കുട്ടികൾക്ക് വേണ്ടിയുള്ള അവകാശ ഉടമ്പടി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതില് കൊണ്ടുവരികയും ആ തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ പതിനൊന്നിന് ഇന്ത്യ ഇതിൽ എന്താണ് ഒപ്പ് ഒപ്പുവെക്കുകയും ചെയ്തു. അങ്ങ് ഇന്ത്യ ഈ കരാർ അംഗീകരിച്ചത് തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ പതിനൊന്നാണ്. എൺപത്തി ഒമ്പതിലാണ് കുട്ടികളുടെ സംരക്ഷണ അവകാശ ഉടമ്പടി ഐക്യരാഷ്ട്ര സംഘടന കൊണ്ടുവന്നത് എന്നൊരു കാര്യം പഠിക്കുക. ഇതും പ്രകാരം ഇന്ത്യയിൽ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ഏതൊരാളും കുട്ടിയാണ്, കുട്ടി എന്ന നിർവചനത്തിൽ പെടുന്നു. ഈ കരാർ പ്രകാരം, ഈ അവകാശ ഉടമ്പടി പ്രകാരം കുട്ടികളുടെ ജീവിത നിലവാരവുമായി ബന്ധപ്പെട്ട് നാല് അവകാശങ്ങളുണ്ട്. ഒന്ന് അതിജീവന അവകാശം, ഒന്ന് ഉന്നമന, രണ്ട് ഉന്നമന അവകാശം, മൂന്ന് സംരക്ഷണ അവകാശം, നാല് പങ്കാളിത്ത അവകാശം. അതിജീവനം അതായത് ഒരു കുഴപ്പങ്ങളിലും പോയി പെടാതെ അതിജീവിച്ച് വരിക. പിന്നെ ഉന്നമനം, കുട്ടികൾ വളർന്ന് ഉന്ന ഉന്നത വളർച്ചയിലോട്ട് എത്തുക. പങ്കാളിത്തം, എല്ലാ കാര്യങ്ങളിലും അഭിപ്രായ സ്വാതന്ത്ര്യവും പങ്കാളിത്തവും ഉറപ്പുവരുത്തുക. സംരക്ഷണം, യുദ്ധം, അപകടങ്ങൾ, അതിൽ നിന്നൊക്കെ കുട്ടികൾക്ക് വ്യക്തമായ സംരക്ഷണം നൽകുക. ആരോഗ്യപരമായും മാനസികപരമായും ശാരീരികപരമായും സംരക്ഷണം. Child line help line number പത്ത് തൊണ്ണൂറ്റെട്ട് സ്ഥിരമായിട്ട് ചോദിക്കാറുള്ളതാണ്. എന്താണ് പോഷൻ അഭിയാൻ? പോഷൻ അഭിയാൻ പദ്ധതി എന്ന് പറയുന്നത് ഒരു കുഞ്ഞിന്റെ ഗർഭധാരണം മുതൽ അതിന് ആയിരം ദിവസത്തേക്ക് ഏകദേശം രണ്ട് വയസ്സ് വരെ കുട്ടിക്ക് എന്താണ് ആ പോഷകാഹാരങ്ങളൊക്കെ ലഭിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് പോഷൻ അഭിയാൻ എന്ന പദ്ധതി. അത് കുട്ടിക്കും മാതാവിനും കൂടിയാണ് ലഭ്യമാകുന്നത്. കാരണം കൊച്ച് ഗർഭം ധരിക്കുമ്പോൾ മാതാവിനാണ് ഫുഡ് ആഹാരങ്ങൾ കിട്ടേണ്ടത്, പോഷകാഹാരം കിട്ടേണ്ടത്. Our responsibility children to children Kerala എന്ന് പറയുന്ന പദ്ധതി, ഒ ആർ സി എന്ന് പറയുന്നതാണ് കുട്ടികൾക്ക് ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ്, കേരളത്തിലെ പദ്ധതിയാണ്. പിന്നെ അടുത്ത എന്താണ്? Mahila Samriddhi Yojana, M S Y എന്ന് പറയും. ഇത് പ്രധാനമന്ത്രിയായിരുന്ന പി വി നരസിംഹ റാവു ഗവൺമെന്റിന്റെ സമയത്താണ് വന്നത്. എട്ടാമത്തെ പഞ്ചവത്സര പദ്ധതി കാലത്താണ് വന്നത്. ചോദ്യമാണ്, തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ രണ്ടിനാണ് നിലവിൽ വന്നത് മഹിളാ സമൃദ്ധി യോജന. ഇത് എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ വനിത ഗ്രാമീണ വനിതകൾക്ക് സ്വയം പര്യാപ്തത ലക്ഷ്യമാക്കിക്കൊണ്ട് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെ വായ്പ ലഭിക്കുന്ന പദ്ധതിയാണ്. അടുത്തത് ഇമ്പോർട്ടന്റ്, ഇനിയും പഠിക്കാനുണ്ട്, I C D S സംയോജിത ശിശു വികസന പരിപാടിയാണ് അല്ലേ. അപ്പൊ അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഒക്ടോബർ രണ്ടിനാണ് വന്നത്. മറ്റേ തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ രണ്ട് എം എസ് വൈ. ഇത് ഇന്ദിരാഗാന്ധി ഇരുന്ന സമയത്താണ് വന്നത്. അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് വന്നത്. ഇതിനുവേണ്ടി സഹകരിക്കുന്നത് അംഗനവാടികൾ വഴി വഴിയാണ് ഇതിലെ ലക്ഷ്യങ്ങൾ നടപ്പിലാക്കുന്നത്. അതിനുവേണ്ടി സഹായിക്കുന്നത് ലോക ബാങ്കാണ്. ഇതിനുവേണ്ടി ഗവൺമെന്റുമായി സഹകരിക്കുന്ന അന്തരീക്ഷ അന്താരാഷ്ട്ര സംഘടന യുനിസെഫ് ആണ്, യുനിസെഫ്. ഇനി I C D എസിനെ കുറിച്ച് കൂടുതലായിട്ട് നമുക്ക് പഠിക്കാനുണ്ട്. I C D എസിന്റെ സേവനങ്ങളെ കുറിച്ച് പഠിച്ചിരിക്കണം. ഒന്ന്, കുട്ടികൾക്ക് പ്രതിരോധ കുത്തിവയ്പ്, വാക്സിനേഷൻ, പോഷക ആഹാര വിതരണം, അമൃതം പൊടി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അംഗനവാടി വഴി കിട്ടുന്നില്ലേ. ആരോഗ്യം, ആരോഗ്യപരമായ സേവനങ്ങളും കാര്യം, ആരോഗ്യ വിദ്യാഭ്യാസവും ഇതിൽപ്പെടുന്നു. പിന്നെ പ്രീ സ്കൂൾ എഡ്യൂക്കേഷൻ, അംഗനവാടിയിൽ ക്ലാസ് എടുക്കൂലേ, റെഫറൽ സേവനങ്ങൾ, ഇതൊക്കെ ലഭിക്കുന്നത് ഈ I C D എസിന്റെ പരിപാടി മൊത്തത്തിൽ ലഭിക്കുന്ന ആറ് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക്, ഗർഭിണികൾക്ക്, മുലയൂട്ടുന്ന അമ്മമാർക്ക്, കൗമാരപ്രായത്തിലുള്ള പെൺകുട്ടികൾ, അതായത് പതിനെട്ട് വയസ്സ് വരെയുള്ള പെൺകുട്ടികൾ. ഇനി ഈ I C D S സേവനങ്ങൾ ബ്ലോക്ക് തലത്തിൽ നോക്കുന്ന ഓഫീസറാണ് project officer. District project programme officer എന്ന് പറയുന്ന ആളായിരിക്കും ജില്ലാ തലത്തിൽ നോക്കുന്നത്. അപ്പം ബ്ലോക്ക് തലത്തിൽ പ്രോജക്ട് ഓഫീസറും ജില്ലാ തലത്തിൽ ഡിസ്ട്രിക്ട് പ്രോഗ്രാം ഓഫീസറുമാണ്. രണ്ടായിരത്തി നാലില് സുപ്രധാന സുപ്രീം കോടതിയുടെ വിധി പ്രകാരം രണ്ടായിരത്തി അഞ്ചില് ഇന്ത്യ ഒട്ടാകെ I D I C D S സേവനങ്ങൾ വ്യാപിപ്പിക്കുകയുണ്ടായി. ആ ഒരു വർഷം പഠിച്ചോളാം. രണ്ടായിരത്തി നാലിലെ കോടതി സുപ്രീം കോടതി ഉത്തരവും രണ്ടായിരത്തി അഞ്ചിലെ ഇന്ത്യ ഒട്ടാകെ വ്യാപിപ്പിച്ചു എന്നൊരു കാര്യം പോയിന്റ് ആണ്, പഠിച്ചോണം. കേരളത്തിൽ I C D എസിന്റെ ആദ്യ യൂണിറ്റ് വന്നത് മലപ്പുറത്ത് വേങ്ങരയിലാണ്, ചോദിച്ചിട്ടുണ്ട്. ഇനി എന്താണ് Kishori Shakti Yojana? I C D എസിന്റെ കീഴിൽ പതിനൊന്ന് വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള കൗമാരക്കാരായ പെൺകുട്ടികൾക്ക് സേവനങ്ങൾ ലഭ്യമാക്കുന്ന പദ്ധതിയാണ്, കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ് കിഷോരി ശക്തി യോജന. പതിനൊന്ന് വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള പെൺകുട്ടികൾക്ക് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ് കിഷോരി ശക്തി യോജന. ഏതുമായി ബന്ധപ്പെട്ട്? I C D എസുമായി ബന്ധപ്പെട്ടത്, പഠിച്ചോണം.
അടുത്തത് ബി എസ് വൈ ബാലിക സമൃദ്ധി യോജന. തൊണ്ണൂറ്റിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് അല്ലെങ്കിൽ അതിന് ശേഷമോ ജനിച്ച കുട്ടികൾക്കാണ് ഈ ഒരു സേവനം ലഭ്യമാവുന്നത്. ഒരു കുടുംബത്തിലെ രണ്ട് പെൺകുട്ടികൾക്കാണ് ഈ സേവനം ലഭ്യമാവുന്നത്. അഞ്ഞൂറ് രൂപ പ്രതിവർഷ ഗ്രാന്റ് ആയിട്ട് ലഭിക്കും. ഈ ഗ്രാന്റ് തുക അതിലൊരു വിഭാഗം ഭാഗ്യശ്രീ ബാലിക കല്യാൺ ഭീമാ യോജന, ഭാഗ്യശ്രീ ബാലിക കല്യാൺ ഭീമാ യോജന എന്ന ഒരു ഇൻഷുറൻസ് പോളിസിയിൽ നിക്ഷിപ്തമാകും. പതിനെട്ട് വയസ്സിന് ശേഷം ഇതിന്റെ തുകയും പലിശയും ചേർത്ത് ലഭ്യമാകും. ഇനി പെൺകുട്ടി മരണ അതിനു മുമ്പ് മരണപ്പെടുകയോ അതിനു മുമ്പായിട്ട് വിവാഹം കഴിക്കുകയോ പതിനെട്ട് വയസ്സിന് മുമ്പായിട്ട് വിവാഹം കഴിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ പോസ്റ്റ് ബർത്ത് ഗ്രാന്റ് എന്ന് പറയുന്ന ഈ ഒരു തുക നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഗ്രാമത്തിൽ ഇത് നോക്കുന്നത് I C D S വഴിയും നഗരപ്രദേശങ്ങളിൽ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് വഴിയാണ് ഈ ബി എസ് വൈ പദ്ധതി ക്രമീകരിച്ച് പോകുന്നത്. ഒട്ടനവധി പോയിന്റുകൾ ഉള്ള ഒരു ഭാഗമാണ്, വളരെ ഇമ്പോർട്ടന്റ് ആണ്. പി എസ് സിയിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് സെക്ഷനാണ് കുടുംബശ്രീ എന്ന് പറയുന്നത്. ഏഷ്യയിലെ ഏറ്റവും വലിയ സ്ത്രീ കൂട്ടായ്മയാണ് കുടുംബശ്രീ എന്ന് പറയുന്നത്. ഇത് നിലവിൽ വരുന്നത് പ്രധാനമന്ത്രിയായിരുന്ന എ ബി വാജ്പേയി ആയിരുന്ന കാലത്താണ് വന്നത്. ഒമ്പതാം പഞ്ചവത്സര പദ്ധതി കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മെയ് മാസം പതിനേഴാം തീയതി ഇത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. എവിടെയാണ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്? മലപ്പുറത്താണ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഇത് ഉദ്ഘാടനം ചെയ്യുമ്പോൾ കേരള മുഖ്യമന്ത്രി ഇ കെ നായനാരും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി പാലോളി മുഹമ്മദ് കുട്ടി സാറുമായിരുന്നു. ഓക്കെ, ഈ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിരിക്കും ഈ പദ്ധതിയുടെ, ഈ കുടുംബശ്രീയുടെ ഗവേണിംഗ് ബോഡി അധ്യക്ഷൻ. നിലവിൽ അത് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എം ബി രാജേഷ് ആണ്. എക്സൈസ് വകുപ്പ് മന്ത്രിയും ആ പിന്നെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയും ആരാണ്? എം ബി രാജേഷ് ആണ് ഇപ്പോഴത്തെ അതിന്റെ ഗവേണിംഗ് ബോഡി അധ്യക്ഷൻ എന്നൊരു കാര്യം പഠിക്കുക. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലാണ് ഈ കുടുംബശ്രീ യൂണിറ്റുകൾ എപ്പോഴും രജിസ്റ്റർ ചെയ്യുന്നത് എന്നൊരു കാര്യം കൂടെ പ്രത്യേകം എടുത്ത് പഠിക്കുക. സംസ്ഥാന
ഈ ഭാഗത്ത് കുറച്ച് സൗണ്ട് കട്ടായി പോയി, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്പം എടുത്ത് പറയുന്നത്. അപ്പോൾ ഈ കുറച്ച് ഭാഗമേ ഉള്ളൂ. ഇത് സംസ്ഥാന ദാരിദ്ര്യ നിർമ്മാർജ്ജന mission S P E M എന്നറിയപ്പെടും. ഇത് പ്രകാരമാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഇത് ഈ മിഷൻ വന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് നവംബർ നവംബർ മാസത്തിൽ Cochin literary Cochin literary scientific charitable society act ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ച് പ്രകാരം രജിസ്റ്റർ ചെയ്തതാണ് ഈ മിഷൻ. തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് നവംബറിൽ ഏത് പ്രകാരം എന്നൊരു കാര്യം കൂടെ പഠിച്ചോണം. Cochin literary scientific charitable society act ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് എസ് പി ഇ എം സംസ്ഥാന ദാരിദ്ര്യ നിർമ്മാർജ്ജന മിഷൻ എന്നൊരു കാര്യം പഠിച്ചോണം. ഓക്കെ, ഇനി നമുക്ക് അടുത്ത പഠിക്കാനുള്ള കാര്യം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് ഏപ്രിലാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് ആലപ്പുഴ ആലപ്പുഴ മുനിസിപ്പാലിറ്റിയിലാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ ഈ കുടുംബശ്രീ യൂണിറ്റ് ആരംഭിച്ചത് എന്നൊരു കാര്യം പഠിച്ചോണം. ഇനി അപ്പോൾ നമ്മൾ പഠിച്ച കൂടാതെ ഈ ഒരു വർഷം കൂടി പഠിച്ചോണം. തൊണ്ണൂറ്റെട്ട് നവംബർ മെയ് പതിനേഴ് തെറ്റിപ്പോലെ തൊണ്ണൂറ്റെട്ട് മെയ് പതിനേഴിന് മലപ്പുറത്ത് ഉദ്ഘാടനം ചെയ്തിരുന്നു. ശേഷം ഇതിൻ്റെ ഗവേണിംഗ് ബോഡി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അധ്യക്ഷൻ ആ നിലവിൽ എം ബി രാജേഷ് തദ്ദേശ വകുപ്പ് മന്ത്രിയാണ്, എക്സൈസ് വകുപ്പ് മന്ത്രി കൂടിയാണ് അദ്ദേഹം.
ഈ തദ്ദേശ വകുപ്പിലാണ് ഇത് രജിസ്റ്റർ ചെയ്യുന്നത്. പിന്നെ ചെറുകിട വായ്പ, സംരംഭകത്വം, ശാക്തീകരണം ഇതൊക്കെയാണ് ഈ കുടുംബശ്രീയുടെ ലക്ഷ്യം. തൊണ്ണൂറ്റൊമ്പത് ഏപ്രിൽ ഒന്നിനാണ് നഗരപ്രദേശങ്ങളിൽ കൂടി ഇത് വ്യാപിപ്പിച്ചത് എന്നൊരു കാര്യം പഠിച്ചോണം. നബാർഡും സെൻട്രൽ ഗവൺമെൻറ്റും ചേർന്ന് പദ്ധതിക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നു. അത് നടപ്പിലാക്കുന്നത് കേരള ഗവൺമെൻറ്റാണ്. അപ്പോൾ അത് എസ് പി ഇ എം മറന്നു പോകരുത്, അത് പഠിച്ചോണം. അടുത്തത് തൊണ്ണൂറ്റെട്ട് നവംബറിലാണ് എന്ത് രജിസ്റ്റർ ചെയ്തത് Cochin Literary Scientific Charitable Society Act ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ച് വരാൻ സാധ്യത ഉണ്ട്. സ്ത്രീകളിൽ നിന്ന് കുടുംബങ്ങളിലേക്ക്, കുടുംബങ്ങളിൽ നിന്ന് സമൂഹത്തിലേക്ക് എന്നതാണ് ഈ കുടുംബശ്രീയുടെ ആപ്തവാക്യം എന്നൊരു കാര്യവും പഠിച്ചോണം. അടുത്തത് ഈ ഭാഗം സൗണ്ട് വന്നിട്ടില്ല, അതുകൊണ്ടാണ് പറയുന്നത്. C A P A M Commonwealth Association pub and Association for Public Administration Management രണ്ടായിരത്തിൽ ഇതിൻ്റെ അവാർഡ് ലഭിച്ചത് കുടുംബശ്രീക്കാണ്. മികച്ച ജനസേവന പരിപാടിക്കായിട്ട് സി എ പി എ എമ്മിൻ്റെ അവാർഡ് രണ്ടായിരത്തിൽ ലഭിച്ചു. സ്ത്രീശക്തി എന്നുള്ളത് ഇതിൻ്റെ വെബ് പോർട്ടലാണ്. ബ്രാൻഡ് അംബാസഡർ കുടുംബശ്രീയുടെ ആരാണ്? മഞ്ജു വാര്യർ. ഹോളാർ സിനിമ ആലോചിച്ചാൽ മതി. കോട്ടയത്ത് മനസ്സൊരു യൂണിറ്റ് എന്ന് പറയുന്നത് ഭിന്നശേഷിക്കാർക്കായിട്ട് ആരംഭിച്ച ഈ കുടുംബശ്രീ പ്രോഗ്രാമാണ്. അയൽക്കൂട്ടമാണ് ഇതിൻ്റെ ഏറ്റവും ബേസിക് ലെവൽ. ഇതൊരു ത്രിതല പദ്ധതിയിലാണ് പ്രവർത്തിക്കുന്നത്. അയൽക്കൂട്ടം, അതേപോലെ A D S area development society, അതായത് മേഖലാ വികസന സംഘം, അത് വാർഡ് തലത്തിൽ പ്രവർത്തിക്കുന്നു. അതുപോലെ മറ്റൊരെണ്ണമാണ് ഏറ്റവും ഉന്നത തലത്തിലുള്ളത്, ത്രിതല സംവിധാനത്തിൽ ഉന്നത തലത്തിലുള്ള അയൽക്കൂട്ടം കുടുംബശ്രീയുടെ പദ്ധതിയാണ്. ആ എന്താ പദ്ധതിയല്ല, ആ ഒരു കൂട്ടായ്മയാണ്. C D S community development society panchayat municipality സംവിധാനത്തിൽ പ്രവർത്തിക്കുന്നു. പത്ത് മുതൽ ഇരുപത് വരെയാണ് ഒരു കുടുംബശ്രീ അംഗങ്ങളുടെ ലിമിറ്റ് എന്ന് പറയുന്നത്. പത്ത് പേര് തൊട്ട് ഇരുപത് പേര് വരെ വരും. ത്രിതല സംവിധാനമാണ് അയൽക്കൂട്ടം, A D S area development society അല്ലെങ്കിൽ മേഖലാ വികസന സംഘം, അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി, മൂന്നാമത്തത് കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് സൊസൈറ്റി. ഇനി അടുത്ത കുടുംബശ്രീ ട്രാവൽസ് എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് സുരക്ഷിതമായി യാത്ര ചെയ്യാനുള്ള കുടുംബശ്രീയുടെ പദ്ധതി. തെളിമ എന്ന് പറഞ്ഞാൽ കരമാലിന്യ പദ്ധതിയാണ്, സംസ്കരണ കരമാലിന്യ സംസ്കരണ പദ്ധതി. ഇനി ബഡ് സ്കൂൾ, ബഡ് സ്കൂൾ എന്ന് പറയുന്നത് എന്താണ്? പതിനെട്ട് വയസ്സിൽ താഴെയുള്ള മാനസിക വെല്ലുവിളി വരുന്ന കുട്ടികൾക്കായിട്ട് കുടുംബശ്രീ ആരംഭിച്ച സ്കൂളാണ്. പിന്നെ സമഗ്ര വിപണനി വിപണി മേഖലയിലുള്ള ഉൽപ്പാദന രംഗത്തെ വികസനം. ഇനി ഈ പതിനെട്ട് വയസ്സിന് ശേഷമുള്ള കുട്ടികൾക്കായിട്ട് ബി ആർ സി സെൻ്ററുണ്ട്. എന്താണ്? Buds rehabilitation centre. ഈ അതിന് ഈ ബഡ് സ്കൂൾ ആദ്യമായിട്ട് രണ്ടായിരത്തി നാലിൽ ആരംഭിച്ചത് എവിടെയാണ്? വെങ്ങാനൂരാണ്, വെങ്ങാനൂർ. അപ്പോൾ ബി ആർ സി മറക്കരുത്, ബഡ്സ് റീഹാബിലിറ്റേഷൻ സെൻറ്റർ പതിനെട്ട് വയസ്സിന് ശേഷമുള്ള കുട്ടികൾക്ക്, മാനസിക വെല്ലുവിളി വരുന്ന കുട്ടികൾക്കായിട്ടുള്ള സെൻറ്ററാണ്. ഒരു രൂപയ്ക്ക് ഒരു ലിറ്റർ വാട്ടർ നൽകുന്നതാണ് തീർത്ഥം പദ്ധതി. ആശ്രയ എന്ന് പറയുന്നത് ആ നിരാലംബരായ ആൾക്കാർക്ക് വേണ്ടി കുടുംബശ്രീ പദ്ധതി. പിന്നെ she lodge, മിതമായ നിരക്കിൽ ലോഡ്ജ് സംവിധാനം. സ്നേഹിത, സ്നേഹിത എന്നുള്ളത് അവരുടെ എന്താണ് സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഒരു സംവിധാനമാണ് സ്നേഹിത പദ്ധതി. സാന്ത്വനം, സാന്ത്വനം പദ്ധതി എന്ന് പറയുന്നതും എന്താണ് സാന്ത്വനം പദ്ധതി പ്രമേഹ രോഗികൾക്കും രക്തസമ്മർദ്ദം ബാധിച്ച ആൾക്കാർക്കും കുടുംബശ്രീക്കാർ വീട്ടിൽ വന്ന് സഹായ ആരോഗ്യ സഹായങ്ങൾ സേവനങ്ങൾ നടപ്പിലാക്കുന്നതാണ് സാന്ത്വനം പദ്ധതി. ഇനി ഗ്രാമശ്രീ എന്ന് പറയുന്നത് കുടുംബശ്രീയുടെ അരിയാണ്, അരിയാണ് ഗ്രാമശ്രീ. അതേപോലെ സഹായഹസ്തം, സഹായഹസ്തം കുടുംബശ്രീ പ്രവർത്തകർക്ക് സർക്കാർ നൽകുന്ന വായ്പാ പദ്ധതിയാണ്. അതിനുശേഷം ഉള്ളതാണ് ഇറൈസ്. എറൈസ് പദ്ധതി എന്ന് പറയുന്നത് എന്താണ്? എറൈസ് ആ സ്വയം തൊഴിൽ പദ്ധതിയാണ്. സ്വയം തൊഴിൽ ആരംഭിക്കുന്നതിനുള്ള പദ്ധതിയാണ് എറൈസ് പദ്ധതി. ഇത്രയും പദ്ധതികൾ പഠിച്ചിരിക്കേണ്ടതാണ്.
ഇനി കുടുംബശ്രീയുടെ അവസാനത്തെ ഭാഗമാണ് കേട്ടോ, ഇ നെസ്റ്റ്. ഇ നെസ്റ്റ് എന്ന് പറയുന്ന പദ്ധതി എന്ന് പറഞ്ഞാൽ കുടുംബശ്രീയുടെ ഭാഗമായിട്ട് കുടുംബശ്രീ അംഗങ്ങളുടെയും ഫാമിലി ആൾക്കാരുടെയും വിവരങ്ങൾ ജിയോ ടാഗ് വഴി ലഭ്യമാക്കുന്ന പദ്ധതിയാണ് ഇ നെസ്റ്റ് എന്ന പദ്ധതി. സ്ത്രീപക്ഷ നവകേരളം എന്ന പദ്ധതിയുണ്ട്. അതെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് നടപ്പിലാക്കിയ കുടുംബശ്രീയുടെ ബൃഹത് പ്രചരണ പരിപാടിയാണ് സ്ത്രീപക്ഷ നവകേരളം. അതിന്റെ ബ്രാൻഡ് അംബാസഡർ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ മഞ്ജു വാര്യർ അല്ല, നിമിഷ സജയനാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെയാണ്. സ്റ്റാറ്റിക് ജി കെ ആയിട്ട് വരാം. അഗ്രി ന്യൂട്രി ഗാർഡൻ, അത് പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും ശുദ്ധമായി ലഭിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കുടുംബശ്രീയുടെ പദ്ധതിയാണ് അഗ്രി ന്യൂട്രി ഗാർഡൻ. ജോറ് മലയാളം, ആദിവാസി ഊരുകളിൽ അക്ഷരാഭ്യാസം വിദ്യാഭ്യാസം ഉണ്ടാക്കാൻ വേണ്ടി കുടുംബശ്രീയുടെ പദ്ധതിയാണ് ജോറ് മലയാളം. ജോറ് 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 എന്ന് പറയുന്നത് നല്ല എന്നല്ലേ അർത്ഥം, ഒരു പദമല്ലേ. സ്ത്രീ ഇ പേ, അതായത് ഇത് തൃശ്ശൂര് ലീഡ് ബാങ്കിങ് ബാങ്കുകളുമായിട്ട് ബന്ധപ്പെട്ടത്, ലീഡ് ബാങ്കും ആയിട്ട് ബന്ധപ്പെടുത്തി തൃശ്ശൂര് ബാങ്കിങ് ഇടപാടുകൾ ഡിജിറ്റൽ ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് ശ്രീ ഇ പേ. ജീവൻ ധാര പദ്ധതി വീടുകളിൽ കുടിവെള്ളം, ശുദ്ധമായ കുടിവെള്ളം ലഭ്യമാക്കാൻ പാലക്കാട് ആരംഭിച്ച പദ്ധതിയായിരുന്നു. പാലക്കാട് കുടുംബശ്രീ യൂണിറ്റാണ് നടപ്പിലാക്കിയത്. സേവിക പദ്ധതി മൊബൈൽ മാർക്കറ്റിംഗ് പദ്ധതിയാണ്. അതായത് മലയോര പ്രദേശങ്ങളിൽ, കൊല്ലത്ത് മലയോര പ്രദേശങ്ങളിൽ അത്യാവശ്യ സാധനങ്ങൾ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള കുടുംബശ്രീയുടെ മൊബൈൽ മാർക്കറ്റ് പദ്ധതിയാണ് സേവിക. എന്താണ് സമ പദ്ധതി? വനിതകൾക്ക് തുടർ വിദ്യാഭ്യാസം ലഭ്യമാക്കാൻ വേണ്ടിയിട്ട് കുടുംബശ്രീ ആരംഭിച്ച പദ്ധതിയാണ് സമ വിദ്യാ സമ പദ്ധതി. ഇനി അതിജീവനം കേരളീയം, ഇത് മുഖ്യമന്ത്രിയുടെ ലീപ്പ് എന്ന് പറയുന്ന പദ്ധതി, അതായത് ലോക്കൽ എംപ്ലോയ്മെന്റ് പദ്ധതിയാണ്. അതുമായിട്ട് സഹകരിച്ച് കുടുംബശ്രീ പദ്ധതിയാണ് അതിജീവനം കേരളീയം. എല്ലാവർക്കും കുടുംബശ്രീ വഴി ജോലി ലഭ്യമാക്കുന്നതിനുള്ള പദ്ധതിയാണ്. ഇനി സഹാറ ഹോസ്റ്റൽ, ഇതൊരു ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ് വനിതകളുമായിട്ട് ബന്ധപ്പെട്ട്. നാവികസേനയിൽ വീരമൃത്യു വരിച്ച ആൾക്കാരുടെ, ജീവനക്കാരുടെ ഭാര്യമാർക്ക്, വിധവകൾക്ക് ആയിട്ട് ആരംഭിച്ച സഹാറ ഹോസ്റ്റൽ എവിടെ സ്ഥിതി ചെയ്യുന്നു? ന്യൂഡൽഹിയിൽ സ്ഥിതി ചെയ്യുന്നു. മീനയുടെ ലോകം, യുനിസെഫിന്റെ സഹായത്തോടെ കുടുംബശ്രീ ആരംഭിച്ച റേഡിയോ പരിപാടിയാണ് മീനയുടെ ലോകം.
സ്നേഹിത അറ്റ് സ്കൂൾ എന്ന് പറയുന്നത് കുട്ടി വിദ്യാ ഉദ്യോഗ ഛെ, വിദ്യാർത്ഥികൾക്കായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട നൂറ്റിനാല് സ്കൂളുകളിൽ വിദ്യാർത്ഥികൾക്കായിട്ടുള്ള കൗൺസിലിംഗ് പദ്ധതിയാണ് കുടുംബശ്രീ നടപ്പിലാക്കുന്ന സ്നേഹിത അറ്റ് സ്കൂൾ. നൂറ്റിനാല് സ്കൂളാണ്. ഹോം ഷോപ്പ്, ഹോം ഷോപ്പ് എന്ന് പറഞ്ഞാൽ കുടുംബശ്രീ യൂണിറ്റുകാർ വികസിപ്പിച്ച ഉൽപ്പന്നങ്ങൾ വീടുകളിൽ എത്തിച്ച് വിൽക്കുന്ന ഒരു പരിപാടിയാണ് ഹോം ഷോപ്പ്, മിതമായ നിരക്കിൽ. കണക്ട് ടു വർക്ക്, ചെറുപ്പക്കാർക്ക് ഉദ്യോഗം ജോലി സാധ്യത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് കുടുംബശ്രീയുടെ പദ്ധതിയാണ് കണക്ട് ടു വർക്ക്. മഹിളാ സ്വയം സിദ്ധ യോജന രണ്ടായിരത്തി ഒന്നില് വന്നെയാണ് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ വന്നതാണ്. പ്രത്യേകത വനിതകൾക്ക് വനിതാ സ്വയം തൊഴിൽ പരിശീലനമാണ് അതിൽ ലക്ഷ്യമാക്കുന്നത്. കുടുംബശ്രീ തീർന്ന്. ഓക്കെ, അപ്പൊ നമുക്ക് ബാക്കി പഠിക്കാം. ജനനി സുരക്ഷാ യോജനയും സുകന്യ സമൃദ്ധി അക്കൗണ്ടിനെ കുറിച്ചാണ് പഠിക്കുന്നത്. ജനനി സുരക്ഷാ യോജന അത് നവജാത ശിശുക്കൾക്കുള്ള മരണനിരക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കേന്ദ്ര സർക്കാർ പദ്ധതി ഏതെന്ന് ചോദിച്ചാൽ ജനനി സുരക്ഷാ യോജനയാണ്. നവജാത ശിശുക്കൾ, അതായത് പുതിയതായിട്ട് ജനിക്കുന്ന കുട്ടികൾക്ക് ആ ശിശുമരണ നിരക്ക് കുറയ്ക്കുക എന്നതാണ് ലക്ഷ്യം. രണ്ടായിരത്തി അഞ്ച് ഏപ്രിൽ പന്ത്രണ്ടിന് നിലവിൽ വന്നു. ഏത് പഞ്ചവത്സര പദ്ധതി കാലത്തെന്ന് ചോദിച്ചാൽ പത്താം പഞ്ചവത്സര പദ്ധതി കാലത്ത്. ഓക്കെ, ആ ഇതില് ഫണ്ട്, ഇതിന്റെ ഫണ്ട് വിനിയോഗം നൂറ് ശതമാനവും കേന്ദ്ര ഗവൺമെന്റ് ആണ്. ഇത് ഈ പദ്ധതി നടപ്പിലാക്കുന്ന ആശാപ്രവർത്തകർ വഴിയാണ്, ആശാപ്രവർത്തകർ വഴിയാണ് നട നടപ്പിലാക്കുന്നത്. ആ ഇതിന്റെ മറ്റൊരു പ്രത്യേകത, ആ ഈ ആശാ പ്രവർത്തകർ എന്ന് പറഞ്ഞ അവരുടെ കാര്യങ്ങൾ പഠിക്കണം. Accredit social health activist, accredit social health activist എന്നാണ് ഇതിന്റെ ഫുൾ നെയിം. ആയിരം പേർക്കാണ് ഒരു ആശാ വർക്കർ എന്ന തോതിലാണ് നിയമിക്കപ്പെടുന്നത്. ഇരുപത്തഞ്ച് വയസ്സിനും നാൽപ്പത്തഞ്ച് വയസ്സിനും ഇടയിലുള്ളവർക്കാണ് അങ്ങനെ നിയമനം ലഭിക്കുന്നത്. എസ് എൽ സി ആണ് പാസ് യോഗ്യത, എസ് എൽ സി പാസ് ആണ്. ബേട്ടി ബചാവോ ബേട്ടി പഠാവോ ഒരു തവണ ചോദിച്ച പി വൈ ക്യു ആണ്. ഇതെന്ന് പറയുന്ന കുട്ടികൾക്ക് വേണ്ടിയുള്ള പദ്ധതിയാണ്. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഇരുപത്തിരണ്ടിനാണ് ആരംഭിച്ചത്. ഇതോടൊപ്പം അതേ ഡേറ്റിൽ അവതരിപ്പിച്ച മറ്റൊരു പദ്ധതിയാണ് സുകന്യ സമൃദ്ധി അക്കൗണ്ട് എന്ന് പറയുന്നത്. സുകന്യ സമൃദ്ധി അക്കൗണ്ട്, അത് അടുത്ത് നമുക്ക് പഠിക്കാം. ഈ ഡേറ്റ് ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്ത് നരേന്ദ്രമോദി ഗവൺമെന്റാണ് ഇത് കൊണ്ടുവന്നത്. അതുകൊണ്ടായിരിക്കും ഇത് ചോദിക്കുന്നത്. പിന്നെ ഹരിയാനയിലെ പാനിപ്പത്തിലാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. ഇതിന് രണ്ട് ബ്രാൻഡ് അംബാസഡർ ഉണ്ട് ഇന്ത്യയിൽ. മൊത്ത മൊത്തത്തിൽ ഈ ബേട്ടി ബചാവോ ബേട്ടി പഠാവോയുടെ ബ്രാൻഡ് അംബാസഡർ ആരെന്ന് ചോദിച്ചാൽ മാധുരി ദീക്ഷിതാണ്. എന്നാൽ ഹരിയാനയിൽ സാക്ഷി മാലിക്കാണ്, സാക്ഷി മാലിക്. സുവർണ കന്യക എന്ന് പറയുന്നത് ഇതിന്റെ മാതൃകയിൽ കേരളത്തിൽ അവലംബിച്ച പദ്ധതിയാണ്, മലപ്പുറത്താണ് ആരംഭിച്ചത് സുവർണ കന്യക. സുകന്യ സമൃദ്ധി അക്കൗണ്ടിങ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റമ്പത് രൂപ തൊട്ട് ഒന്നര ലക്ഷം രൂപ വരെ നിക്ഷേപിച്ച് കുട്ടികളിൽ പത്ത് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് രക്ഷിതാക്കൾ നിക്ഷേപിച്ച് അക്കൗണ്ട് തുടങ്ങും. കുട്ടികളുടെ എന്താണ് സാമ്പത്തിക സ്ഥിതി വളർന്ന് മെച്യൂരിറ്റി എത്തുമ്പോഴത്തേക്ക് അവർക്ക് പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് സാമ്പത്തിക നില മെച്ചപ്പെടുത്താനും ശാക്തീകരണം ഉറപ്പുവരുത്താനും സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിനും വേണ്ടിയിട്ടാണ് സുകന്യ സമൃദ്ധി യോജന എന്ന അക്കൗണ്ടിങ് സംവിധാനം ഉള്ളത്. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഇരുപത്തിരണ്ടിനാണ് സുകന്യ സമൃദ്ധി യോജനയും, യോജന എന്നല്ല അക്കൗണ്ട് എന്നാണ് പറയുന്നത് കേട്ടോ. അതും ബേട്ടി ബചാവോ ബേട്ടി പഠാവോ എന്ന് പറയുന്ന പദ്ധതിയും. പത്ത് വയസ്സ് താഴെയാണെന്നുള്ള കാര്യം ആലോചിക്കുക. മിനിമം ഇരുന്നൂറ്റമ്പത് രൂപ തൊട്ട് മാക്സിമം ഒന്നര ലക്ഷം രൂപ വരെ നിക്ഷേപിക്കാം. ഇത് ഒരു കുടുംബത്തിലെ രണ്ട് പെൺകുട്ടികൾക്ക് ഇങ്ങനെ അക്കൗണ്ട് തുടങ്ങാം. പതിനഞ്ച് വർഷത്തേക്കാണ് ഈ അടവ് വരുന്നത്. ഒന്നര ലക്ഷം രൂപ വരെ അടയ്ക്കാം ഇരുന്നൂറ്റമ്പത് തൊട്ട്. ഇനി ഇയർലി ആണ് കേട്ടോ. ഇനി ഇരുപത്തൊന്ന് വയസ്സ് ഇരുപത്തൊന്ന് വർഷം അടച്ചു തുടങ്ങി ഇരുപത്തൊന്ന് വർഷം ആകുമ്പോഴാണ് ഇതിന് മെച്യൂരിറ്റി വരുന്നത്, ആ ഈ തുക പിൻവലിക്കാൻ പറ്റുന്നത്. പിന്നെ ശബല പദ്ധതി, ശബല പദ്ധതി ശബ്ല എന്നും പറയും കേട്ടോ. രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ ഒന്നിന് ആരംഭിച്ച പദ്ധതിയാണ്. സ്ത്രീ ശാക്തീകരണം തന്നെയാണ് ലക്ഷ്യം. അടുത്തതിലോട്ട് പോവാം. അപ്പൊ നമുക്ക് ഇനി I G M S Y പഠിച്ചതിന് ശേഷം മുതിർന്ന പൗരന്മാരെ കുറിച്ചുള്ള സംരക്ഷണത്തെ കുറിച്ച് പഠിക്കുന്നു. ഇതും കൂടെ പഠിച്ചതിന് ശേഷം അവസാനം ഒരുപാട് പദ്ധതികൾ പഠിക്കാനുണ്ട്. അതിന് നോട്ട് ഞാൻ ടെലിഗ്രാം ഗ്രൂപ്പിൽ ഇട്ടേക്കാം. ഇതിലും പറയാം, പ്രധാനപ്പെട്ടത് പറയാം, ചിലത് ഒഴിവാക്കും, പക്ഷെ അത് not Telegram ഗ്രൂപ്പിൽ ഉണ്ടായിരിക്കും. ടെലിഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്ക് താഴെ പ്രൊവൈഡ് ചെയ്തേക്കാം. ഇന്ദിരാഗാന്ധി മാതൃത്വ സഹയോഗ യോജന രണ്ടായിരത്തി പത്തിലാണ് ഇത് നിലവിൽ വന്നത്. ഇതിൻ പ്രകാരം പത്തൊമ്പത് വയസ്സിന് മുകളിലോട്ടുള്ള ഗർഭം ധരിക്കുന്ന മാതാക്കന്മാർക്ക് ആറായിരം രൂപ ഗ്രാന്റ് ലഭിക്കുന്ന പദ്ധതിയാണ് ഈ ഇന്ദിരാഗാന്ധി മാതൃത്വ സഹയോഗ യോജന എന്ന് പറയുന്നത്. രണ്ട് പ്രസവത്തിന് ലഭിക്കും. അംഗനവാടി വഴിയാണ് ഇത് നടപ്പിലാക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഇത് എൻ എഫ് എസ് എ എന്ന നിയമത്തിന്റെ കീഴിലാണ്. N F S A. Okay, ഇത്രയും കാര്യം ഇതൊരു ആപ്ലിക്കേഷൻ ലെവൽ പോയിന്റ് ആണ്. ഇനി മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണം. മുതിർന്ന പൗരന്മാർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് അവരൊക്കെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് വയോജന വർഷമായിട്ട് യു എൻ ഒ ഐക്യരാഷ്ട്ര സംഘടന ആരം വയോജന വർഷമായി ആചരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ്. ഈ വർഷം ജനുവരി പതിമൂന്നിനാണ് ദേശീയ നയം മുതിർന്ന പൗരന്മാർക്കായിട്ട് സീനിയർ സിറ്റിസൺസിന് വേണ്ടിയിട്ട് ദേശീയ നയം ആരംഭിച്ചത്. ഗ്രാൻഡ് കെയർ പ്രോജക്റ്റ് എന്താണെന്ന് വെച്ചാൽ കോവിഡ് സമയത്തിന് ആരംഭിച്ച ഒരു പദ്ധതിയാണ്. അതായത് വയോജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും പരിഹാര സംവിധാനത്തിനും വേണ്ടി കോൾ സെന്ററുകൾ ആരംഭിച്ചു. സംസ്ഥാന നയം രണ്ടായിരത്തി പതിമൂന്ന് മുതിർന്ന പൗരന്മാർക്ക് വേണ്ടിയിട്ടുള്ള സംസ്ഥാന നയം രണ്ടായിരത്തി പതിമൂന്നിലാണ് വന്നത്. അതിൻ പ്രകാരം അറുപത് വയസ്സിന് മുകളിലോട്ടുള്ള എല്ലാവരെയും സീനിയർ സിറ്റിസൺ മുതിർന്ന പൗരന്മാർ എന്ന ഗണത്തിൽ പെടുത്തി ഈ അറുപത് വയസ്സ് ചോദിക്കാറുണ്ട്. ജില്ലാ പ്രൊസീഡിംഗ് ഓഫീസറായിട്ട് പ്രസൈഡിംഗ് ഓഫീസറായിട്ട് ജില്ലാ കളക്ടറിനെ നിയമിക്കുകയും സാമൂഹ്യ നീതി ഓഫീസറിനെ ജില്ലാ സാമൂഹ്യ നീതി ഓഫീസറിനെ വെൽഫെയർ ഓഫീസറായിട്ടും ഇതിലേക്കായിട്ട് നിയമിച്ചിട്ടുണ്ട്. ഗതാഗത സംവിധാനത്തിൽ മുതിർന്ന പൗരന്മാർക്ക് ബസ്സുകളിൽ പൊതു ബസ്സുകളിൽ ഇരുപത് ശതമാനം seat reservation, K S R T C ബസ്സിൽ എട്ട് സീറ്റുകൾ അവർക്കായിട്ട് നീക്കി വച്ചിട്ടുണ്ട്. പിന്നെ ട്രെയിൻ ടിക്കറ്റിലും അതേപോലെ ഫ്ലൈറ്റ് ടിക്കറ്റുകളിലും അമ്പത് ശതമാനം റിസർവ് എന്താണ് സാമ്പത്തിക ഇളവ് മുതിർന്ന പൗരന്മാർക്ക് ലഭ്യമാക്കുന്നുണ്ട്.
വയോജന സൗഹൃദ പഞ്ചായത്ത്, എല്ലാ പഞ്ചായത്തും വയോജന സൗഹൃദ പഞ്ചായത്തായി മാറ്റിയെടുക്കണമെന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതികൾ ഇതിൽ പെടുന്ന ഒന്നാണ് സായം പ്രഭ പദ്ധതി കേട്ടോ. സായം പ്രഭ പദ്ധതി അത് മുതിർന്നമാർ മുതിർന്നവരുടെ മറ്റൊരു പദ്ധതിയാണ്. വയോജന സൗഹൃദ പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ എല്ലാ പഞ്ചായത്തിലും വയോജനങ്ങൾക്ക് എന്താണ് പരിരക്ഷ സേവനം എല്ലാം ലഭ്യമാകണം. ഒരുപാട് പേര് ബുദ്ധിമുട്ടി ജീവിക്കുന്ന നമ്മൾ കാണാറില്ലേ, നോക്കാനും കാണാനൊന്നും ആരും ഇല്ലാതാവുന്ന അവസ്ഥ. ഓക്കെ, അപ്പൊ സായം പ്രഭ പദ്ധതിയും ഇതുപോലെ മുതിർന്ന പൗരന്മാർക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്. ഇതിൽ പെടുന്നതാണ് ഒന്ന് മാതൃകാ ഹോം. എൺപത് മുതിർന്ന പൗരന്മാരെ അറ്റാച്ച് ചെയ്തുകൊണ്ട് മാതൃകാ ഹോമുകൾ സ്ഥാപിക്കുക. വയോജനങ്ങൾക്ക് ലഭ്യമാകുന്ന പോഷകാഹാരങ്ങൾ ലഭ്യമാക്കുന്നതിന് വയോ പോഷണം പദ്ധതി. ഇനി മന്ദഹാസം പദ്ധതി, അവർക്ക് നിരാലംബരായ വയോജനങ്ങൾക്ക് എന്താണ് പല്ല് വച്ച് പല്ല് സെറ്റ് കൃത്രിമമായി വച്ച് നൽകുക. പിന്നെ വയോ അമൃതം, വയോ അമൃതം പദ്ധതി ചോദിച്ചിട്ടുള്ളതാണ്. ആയുർവേദ എന്താണ് ചികിത്സ ഫ്രീ ആയിട്ട് ഈ മാതൃകാ ഹോമിലുള്ളവർക്ക് ലഭ്യമാക്കാൻ വേണ്ടിയിട്ടാണ് വയോ അമൃതം പദ്ധതി ചോദിച്ചിട്ടുള്ളതാണ്. വയോ മധുരം ചോദിച്ചിട്ടുണ്ട്. ബി പി എല്ലുകാരായ വയോജനങ്ങൾക്ക് ഗ്ലൂക്കോമീറ്റർ സൗജന്യമായി ലഭ്യമാക്കുക. വയോമിത്രം ചോദിച്ചിട്ടുണ്ട്. ഇതും പ്രായമായവർക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്. പക്ഷെ അവിടെ അറുപത്തഞ്ചാണ് ലിമിറ്റ്. അറുപത്തഞ്ച് വയസ്സിൽ കൂടുതലുള്ളവർക്കാണ് വയോമിത്രം. ഈ ഒരു അറുപത്തഞ്ച് വയസ്സ് വന്നാൽ വയോമിത്രമേ എഴുതാൻ പാടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിൽ ഒന്നിന് ദേശീയ കർമ്മ പരിപാടി മുതിർന്ന പൗരന്മാർക്കായിട്ട് കേന്ദ്ര സർക്കാർ ആരംഭിച്ചു. ആ ഡേറ്റ് ചോദിക്കും, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിൽ ഒന്ന് ചോദിക്കുമെന്ന് പറഞ്ഞാൽ എല്ലാ പരീക്ഷയ്ക്കും ഇല്ല, ഏതെങ്കിലും പരീക്ഷയ്ക്ക് ചോദിക്കാം. രണ്ട് തൊഴിൽ സ്വയം തൊഴിൽ പദ്ധതികളാണ് സേജും സേക്രഡും കേട്ടോ, സേജും സേക്രഡും. വാതിൽപ്പടി, കാരുണ്യ അറ്റ് ഹോം രണ്ടും മുതിർന്ന പൗരന്മാർക്ക് വേണ്ടിയിട്ട് അത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ആരംഭിച്ചതും ഇത് സർക്കാരിന്റെ വകയായിട്ടുള്ളതുമാണ്. മരുന്ന് സാധനങ്ങൾ വീട്ടുകളിൽ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള രണ്ട് പദ്ധതികളാണ്. പേരൊന്ന് ഓർത്തിരിക്കുക. കോവിഡ് സമയത്ത് കേരള പോലീസ് ആവിഷ്കരിച്ച മുതിർന്ന പൗരന്മാർക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് പ്രശാന്തി. ഇത് ഇനിയും ചോദിക്കാം. ഇനി സ്മൃതി പദം ചോദിക്കാം. ഡിമെൻഷ്യ രോഗബാധിതരായ മുതിർന്ന പൗരന്മാർക്ക് വേണ്ടിയിട്ടുള്ള സേവന പദ്ധതിയാണ് സ്മൃതി പദം. നവജീവൻ, മുതിർന്ന പൗരന്മാരിൽ അമ്പത് മുതൽ അറുപത്തഞ്ച് വയസ്സ് വരെ ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള വായ്പാ പദ്ധതിയാണ് നവജീവൻ എന്ന് പറയുന്നത്. ഒക്ടോബർ ഒന്ന് അന്താരാഷ്ട്ര വയോജന ദിനമാണ്. ഈ ദിവസമാണ് വയോ ശ്രേഷ്ഠ സമ്മാൻ അവാർഡ് പ്രഖ്യാപിക്കുന്നത്. വയോജനങ്ങളെ സഹായിക്കുന്നവർക്കും മികച്ച കഴിവുള്ള വയോജനങ്ങൾക്കും സ്ഥാപനങ്ങൾക്കും ഒക്കെ ലഭിക്കുന്ന പുരസ്കാരമാണിത്. ഇനി മൊത്തം കുട്ടികളും സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് പദ്ധതികൾ നമ്മൾ മുതിർന്നവരുമായിട്ടുള്ള കംപ്ലീറ്റ് പദ്ധതികളും പഠിച്ചു. അപ്പൊ ഇതിൽ പ്രധാനപ്പെട്ടത് ഞാൻ ഇപ്പൊ പറയാം, ബാക്കി നോട്ട് അതിൽ കൊടുക്കുന്നതായിരിക്കും. ധ്വനി ധ്വനി പദ്ധതി കേൾവി ശക്തി കുറവുള്ള കുട്ടികൾക്ക് അതിന്റെ പരിശോധനയും അതിന്റെ ആരോഗ്യ സഹായവുമാണ് ധ്വനി പദ്ധതിയിൽ. ചിരി, സ്കൂളിൽ പോകാൻ പോകാതെ നിൽക്കുന്ന പഠിത്തം അവസാനിച്ചിരിക്കുന്ന കുട്ടികൾക്ക് കേരള പോലീസ് ആരംഭിച്ച പദ്ധതിയാണ് ചിരി പദ്ധതി. ഡി സേഫ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. യുണിസെഫും കേരള പോലീസും ചേർന്ന് സ്ത്രീ കുട്ടികൾക്കുള്ള സുരക്ഷാ പദ്ധതിയാണ് ഡി സേഫ്. ബാലസൗഹൃദം, ബാലസൗഹൃദം പദ്ധതിയുടെ ബ്രാൻഡ് അംബാസഡർ ആരെന്ന് ചോദിച്ചാൽ ഗോപിനാഥ് മുതുകാടാണ്. മാതൃജ്യോതി, മാതൃജ്യോതി പദ്ധതി എന്ന് പറഞ്ഞത് കാഴ്ചാ പരിമിതിയുള്ള അമ്മമാർക്ക് ആദ്യത്തെ രണ്ടു വർഷം പ്രതിമാസം ഇത് രണ്ടായിരം രൂപ വെച്ച് കുട്ടികളെ പരിചരിക്കാൻ വേണ്ടി ലഭിക്കുന്ന തുകയാണ്.
പൊൻവാക്ക് എന്ന് പറയുന്നത് ശൈശവ വിവാഹം തടയാൻ വേണ്ടിയിട്ടുള്ള കേരള സർക്കാർ പദ്ധതിയാണ്. ഇനി Operation P Hunt twenty one dot one Kerala പോലീസിന്റെ ആ കുട്ടികളുടെ നഗ്നത ചിത്രങ്ങൾ പ്രചരിപ്പിക്കുക, മോർഫിംഗ്, അതിനൊക്കെതിരെയുള്ള പരിശോധനയാണ് ഓപ്പറേഷൻ പി ഹണ്ട് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ട്വന്റി വൺ പോയിന്റ് വൺ ഏറ്റവും ലേറ്റസ്റ്റ്. മാതൃകവചം, കോവിഡ് വാക്സിൻ എല്ലാ ഗർഭിണികൾക്കും ലഭ്യമാക്കാൻ വേണ്ടി, മാതാക്കന്മാർക്കും ഗർഭിണികൾക്കും ലഭ്യമാക്കുന്നതിന്റെ പദ്ധതിയാണ് മാതൃകവചം. അപരാജിത സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള പരാതി പരിഹാര സംവിധാനം കേരള പോലീസിന്റെയാണ്. ഇനി സമം പദ്ധതി ക്യാമ്പയിനിങ് ആണ്. സ്ത്രീകൾക്കെതിരെയും കുട്ടികൾക്കെതിരെയുള്ള ദുഷ്കർമ്മങ്ങൾക്കെതിരെയുള്ള ക്യാമ്പയിനിങ് ബോധവൽക്കരണമാണ്. വിദ്യാനിധി എന്ന് പറയുന്നത് ഏഴ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് കേരള ബാങ്ക് സമ്പാദ്യശീലം വളർത്തുന്നതിനുള്ള പദ്ധതിയാണ് വിദ്യാനിധി.